Hello guys, welcome to Voice of London Sketch. ഇന്ന് വന്നിട്ടുള്ളത് റയോൺ ഫാബ്രിക്കിൽ നല്ല കിഡിലോസ്കി പ്രിന്റിന്റെ Consignment എത്തിയിട്ടുണ്ട്. കളർ ചാർട്ടൊന്നും രക്ഷയില്ല കേട്ടോ, അടിപൊളി കളേഴ്സാണ്. Size chart വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ. അപ്പോൾ ഐറ്റങ്ങളൊക്കെ നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കിയാലോ? കമോൺ മച്ചന്മാരെ, ഓൺലൈൻ ഓർഡറിനായി താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയേ. മച്ചന്മാരെ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. പിന്നീട് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മുത്തോണീസെ, പത്ത് കിലോമീറ്റർ സർക്കിളിനുള്ളിൽ ഫ്രീ ഡെലിവറിയും അവൈലബിൾ ആണ്. മക്കളെ, ക്ലോത്ത് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ, നല്ല പസർമുള്ള ജാതി ഫാബ്രിക് ആണ്. ഓക്കെ. ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് P K Z arcade, airport road, Aikkarappadi. അപ്പോൾ മച്ചന്മാരെ, ഇതുപോലുള്ള പുതിയ അപ്ഡേറ്റുകൾക്കായി പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.